ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 34-ാം തിരുവാക്യം. യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ അങ്ങ് ഇപ്പോൾ എന്നോട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നുവല്ലോ, അവിടുത്തെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നെന്നും അവിടുന്ന് ചെയ്ത് പൂർത്തിയാക്കിയ ജോലി ദൈവം ഏൽപ്പിച്ച ജോലിയായിരുന്നുവെന്നും. നല്ല ദൈവമേ, ഈ ലോക ജീവിതത്തിൽ ഓരോ നിമിഷവും എൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സുഖങ്ങളുമല്ല, മറിച്ച് അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനും ദൈവമേ, ഈ ലോക ജീവിതത്തിൽ ഓരോ നിമിഷവും അങ്ങ് ഏൽപ്പിച്ചു തരുന്ന ജോലികൾ ചെയ്തു തീർക്കുവാനും എന്നെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, യേശുമിശിഹ ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് രക്തം വിയർത്ത് പ്രാർത്ഥിച്ചതും ദൈവമേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നാണല്ലോ. ഈ ലോക ജീവിതത്തിൽ വേദനകളുടെയും തകർച്ചകളുടെയും കടന്നു പോകുമ്പോഴും നഷ്ടങ്ങൾ സഹിച്ചും ത്യാഗങ്ങൾ ഏറ്റെടുത്തും എൻ്റെ ഇഷ്ടങ്ങളല്ല ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ, ദൈവം ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ദൈവത്തിൻ്റെ ഹിതം മാത്രം ജീവിച്ച് മുമ്പോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം കരം പിടിച്ച് ചേർത്ത് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.